പ്രൈവറ്റ് മൊബൈൽ ഓപ്പറേറ്റർമാരായ ജിയോയും airtel ഉം വിയുമെല്ലാം അവരുടെ മൊബൈൽ താരിഫ് നിരക്കുകൾ ഈ മാസം ആദ്യം കുത്തനെ കൂട്ടിയിരുന്നു. അതിൽ വലിയ പ്രതിഷേധമാണ് ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. jio നിരക്കുകളിൽ പത്ത് മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെ വർധനവാണ് വരുത്തിയത്. പോപ്പുലറായ പല ഓഫറുകളുടെയും വർധനവ് കാരണം സാധാരണക്കാരന് താങ്ങാൻ സാധിക്കാത്ത നിരക്കിലേക്ക് പോയി. ജിയോയുടെ വാല്യൂ പായ്ക്കായ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡേറ്റയും അൺലിമിറ്റഡ് കോളും എൺപത്തിനാല് ദിവസത്തേക്ക് കിട്ടുന്ന ഓഫർ പിൻവലിക്കുകയും ചെയ്തു. നിരക്ക് വർധന മൂലം പലരും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. എന്നാൽ ഇപ്പോഴിതാ jio തങ്ങളുടെ പോപ്പുലർ ഓഫർ പഴയ നിരക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ത്രീ ജി ബി ഡേറ്റയും അൺലിമിറ്റഡ് കോളും അൺലിമിറ്റഡ് ഫൈവ് ജിയും എൺപത്തിനാല് ദിവസത്തേക്ക് ലഭിക്കുന്ന ഓഫറാണ് jio മടക്കി കൊണ്ടുവന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന ഈ ഓഫർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാക്കി വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇരുന്നൂറ് രൂപ കുറച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ എൺപത്തിനാല് ദിവസമായിരുന്നു ഓഫറെങ്കിൽ ഇപ്പോൾ അത് തൊണ്ണൂറ്റിയെട്ട് ദിവസമായി മാറി. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളും ദിവസേന ടു ജി ബി ഡേറ്റയും അൺലിമിറ്റഡ് ഫൈവ് ജിയും നൂറ് എസ് എം എസും തൊണ്ണൂറ്റിയെട്ട് ദിവസത്തേക്ക് ലഭിക്കും. ഇതേ ഓഫർ airtel നൽകുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപയ്ക്കാണ്. പക്ഷേ വാലിഡിറ്റി എൺപത്തിനാല് ദിവസമാണെന്ന് മാത്രം. വിയിൽ ഈ ഓഫർ ലഭിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപയ്ക്കാണ്. മെയ്ഡ് ഫോർ you ഓഫറിൽ ചില കസ്റ്റമേഴ്സിന് എണ്ണൂറ്റി അൻപത്തി ഒമ്പതിനും വി ഈ ഓഫർ നൽകുന്നുണ്ട്. വിയിലും വാലിഡിറ്റി എൺപത്തിനാല് ദിവസമാണ്.